ഈ വീഡിയോയിൽ കാണുന്ന നേറാജന jersy പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. ഏകദേശം ഒരു 2-3 ദിവസത്തിനകം പ്രസവിക്കും. നല്ല ക്വാളിറ്റിയിൽ വരുന്ന jersy പശുവാണ്. കണ്ടില്ലേ, നല്ല മടിക്കെട്ടാണ് പശുവിന്. നല്ല മടിക്കെട്ട്, 4 കാമ്പിന് നല്ല അകലം, പശു നല്ല ക്വാളിറ്റിയുടെ നല്ല തീറ്റയും കൂടിയുള്ള jersy പശുവാണ്. 90% jersy വരുന്ന പശുവാണ്. കഴിഞ്ഞ കറവയിൽ 17.5 വരെ പാല് കറന്നെന്ന് പറഞ്ഞ് എനിക്ക് തന്നതാണ്. എങ്കിലും നമ്മളതൊന്നും പറയുന്നില്ല. ഒരു 16-17-നകത്തുള്ള പാൽ എന്തായാലും പശുവിൽ പ്രതീക്ഷിക്കാം. അതിൻ്റെ എല്ലാ ക്വാളിറ്റിയും ഉണ്ട്. വെള്ള കൊമ്പ് പശു, നല്ല മടിയാണ്, 4 കാമ്പിന് നല്ല അകലം, 4 ഈക്വൽ കാമ്പ്, പശു നല്ല തീറ്റയും കൂടിലൊക്കെ പറ്റിയ പശു. അപ്പോൾ ഈ പശുവിൻ്റെ ആവശ്യക്കാരും കൊണ്ടേ കോൺടാക്ട് ചെയ്യുക. പശുവുള്ള തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിൽ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 69,000 രൂപയാണ്. 69-ൽ നിന്നും ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് നമുക്ക് വില കൊടുക്കാൻ പറ്റും. പശു നല്ല വെള്ള കൊമ്പിൽ വരുന്ന ജേഴ്സിയിലെ ക്വാളിറ്റി പശുവാണ്. 2-3 ദിവസത്തിനകം പശു പ്രസവിക്കും. jersy പശു ആകുമ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട കാര്യമില്ല. പാലൊക്കെ നല്ല കിടിലം ക്വാളിറ്റി പാലായിരിക്കും. നല്ല ഫാറ്റ് SNF കിട്ടുന്ന പാലായിരിക്കും. പശുവിന് അസുഖങ്ങളും വളരെ കുറവായിരിക്കും. ജേഴ്സിയൊക്കെ ഈ വെയിലത്തും ഇപ്പോഴത്തെ വെയിൽ ചൂട് കാലാവസ്ഥയ്ക്ക് വെയിലത്താണെങ്കിൽ മേയാനോ എവിടെ വേണമെങ്കിലും നമുക്ക് പറമ്പിലൊക്കെ കൊണ്ട് കെട്ടാൻ പറ്റുന്ന jersy പശുക്കളെ. പാല് നല്ല ക്വാളിറ്റി ആയിരിക്കും. മെയിൻ്റെനൻസ് മൊത്തത്തിൽ jersy പശുക്കൾക്ക് വളരെ കുറവാണ് HFനെ അപേക്ഷിച്ച്. അപ്പോൾ ഈ പശു വേണമെന്നുള്ളവർ എൻ്റെ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യുക. ചോദിക്കുന്ന വില 69, 69-ലും വീണ്ടും നമുക്ക് ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് വിലയിൽ കൊടുക്കാൻ പറ്റും. അപ്പോൾ ഈ പശുവിൻ്റെ ആവശ്യക്കാര്യം കൊണ്ട് കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പോകാൻ KK dairy ഫാമിലാണ് പശു ഉള്ളത്.